എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ മനസ്സിൽ കുടിയിരിക്കണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നും എന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂമണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല വാണിയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ രണ്ടു കൈയിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. നല്ല ചെയ്തിയായി എൻ രണ്ടു കൈയിലും നന്മയായി നീ നിറഞ്ഞിരിക്കണമേ. മഹാപ്രസ്ഥാനമായ യൂട്യൂബ്, അതിൻ്റെ വിശാലമായ പ്രതലത്തിൽ ഇതാ ഞാനും എത്തിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ശോഭ, അറുപത് വയസ്സ് പിന്നിട്ടിരിക്കുന്ന ഒരു വീട്ടമ്മ. എൻ്റെ കുട്ടിക്കാലത്ത് അയൽ വീടുകളിൽ നിന്ന് ഉച്ചത്തിലൊഴുകിയെത്തുന്ന റേഡിയോ ഗാനങ്ങൾക്കായി കാതോർക്കുന്ന ഒരു ശീലം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ എൻ്റെ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുള്ള കുറച്ച് ഈണങ്ങളും ഭാഷാധ്യാപികയായിരുന്ന എൻ്റെ ചേച്ചിയിൽ നിന്ന് പഠിച്ചിട്ടുള്ള കുറച്ച് മലയാള കവിതകളിലെ വരികളും, ഇതിലെല്ലാം ഉപരി എൻ്റെ അമ്മ. അതെ, തീർത്തും നിരക്ഷരയായിരുന്ന എൻ്റെ അമ്മയിൽ നിന്ന് പകർന്നു കിട്ടിയിട്ടുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശ്വാസങ്ങളും ഇവയെല്ലാം ചേർത്ത് വെച്ച് ഓർമ്മത്താളുകൾ എന്ന തലപ്പേരിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. എന്നെ കേട്ട് സ്നേഹപൂർവ്വം എല്ലാവരും എന്നെ പിന്തുണയ്ക്കണമെന്നും പോരായ്മകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കണമെന്നും ആണ് എനിക്ക് പറയാനുള്ളത്. വീണ്ടും വരാമെന്നുള്ള ഉറപ്പിൽ ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.